അതിരപ്പള്ളിയിൽ മസ്തകത്തിന് മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ മയക്കുവെടി വെച്ച് കുങ്കിയാനകളുടെ സഹായത്തോടെ പിടികൂടി ചികിത്സ നൽകും. ചികിത്സ നൽകാൻ വനം വകുപ്പ് ചീഫ് വെറ്റിനറി സർജൻ അരുൺ സ്കറിയയും ഇരുപതംഗ സംഘവും നാളെ അതിരപ്പള്ളിയിലെത്തും. പരിക്കേറ്റ ആനയെ പിടികൂടിയ ശേഷമാകും ചികിത്സ ആരംഭിക്കുക. ആനയെ പിടികൂടുന്നതിനായി വിക്രം, സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളെ അതിരപ്പള്ളിയിലെത്തിക്കും. ഏഴാറ്റുമുഖം ഭാഗത്താണ് മസ്തകത്തിൽ പരിക്കേറ്റ വ്രണമായ നിലയിൽ ആനയെ കണ്ടത്. മുറിവിൽ നിന്ന് പഴുപ്പ് ഒഴുകുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് വനം വകുപ്പ് ചികിത്സ നൽകാൻ തീരുമാനിച്ചത്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ അരുണും സംഘവും നാളെ അതിരപ്പള്ളിയിലെത്തുക. ഇപ്പോൾ വെറ്റിനറി ഡോക്ടർമാരായ ഡേവിഡ്, ബിനോയ്, മിഥുൻ എന്നിവരുടെ നേതൃത്വത്തിൽ ആനയെ നിരീക്ഷിച്ചു വരികയാണ്. കാലടി രണ്ടാം ബ്ലോക്ക് പ്ലാന്റേഷൻ പ്രദേശത്താണ് ആന ഇപ്പോഴുള്ളത്. വാഴച്ചാൽ, ചാലക്കുടി, മലയാറ്റൂർ ഡി എഫ് ഒമാരുടെ നേതൃത്വത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്.